BJPയെയും ശിരോമണി അകാലിദളിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് വമ്പൻ പ്രകടനമായിരുന്നു കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പഞ്ചാബിൽ കാഴ്ചവെച്ചത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമോ ഒരു രീതിയിലുള്ള ധാരണയോ തെരഞ്ഞെടുപ്പ് വരെ ഇല്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ശേഷം ആം ആദ്മി പാർട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പഞ്ചാബിൽ ഇന്ത്യ മുന്നണിയെ തളയ്ക്കാനൊന്നും ഇതുവരെയും ആർക്കും കഴിഞ്ഞിട്ടില്ല. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പോരാടിയത്. എന്നിട്ടും വോട്ട് ഷെയറിൽ ഒരു രീതിയിലുള്ള വ്യത്യാസവും കോൺഗ്രസിന് സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ 7 സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിക്ക് സംഗരൂർ സീറ്റിന് പുറമെ 2 സീറ്റുകൾ കൂടി അധികമായി ലഭിച്ചു. ശിരോമണി അകാലിദളിന് പരമ്പരാഗത കോട്ടയായ ബത്തിന്ദ കാത്തു സൂക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏക ആശ്വാസം. എന്നാൽ BJP വിജയിച്ചു കൊണ്ടിരുന്ന ഗുരുദാസ്പൂർ ഒന്നും തന്നെ വിജയിക്കാൻ ഇത്തവണ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. 2 സീറ്റുകൾ സ്വതന്ത്രരാണ് വിജയിച്ചത്. BJPക്ക് ഇനി പഞ്ചാബിൽ കാല് തൊടാൻ അനുവദിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ ഭാഗവന്ത് സിംഗ് മാൻ പറഞ്ഞിരിക്കുന്നത്. BJPയെ പഞ്ചാബിൽ നിലം തൊടിയിക്കില്ല. പഞ്ചാബ് അതിന് വളക്കൂറുള്ള മണ്ണുമല്ല. സംഘപരിവാർ രാഷ്ട്രീയത്തോട് ഒരു രീതിയിലും പഞ്ചാബ് വഴങ്ങുന്ന ചരിത്രമില്ല. ശിരോമണി അകാലിദളുമായി ഇനി സഖ്യമുണ്ടാക്കിയാലും അവിടെ ഒന്നും സംഭവിക്കില്ല. കാരണം ശിരോമണി അകാലിദളിനെയും അതുപോലെ തന്നെ BJPയെയും ജനങ്ങൾ മനസ്സിന്ന് എപ്പോഴേ പടിയിറക്കി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മിയും തന്നെയാണ് പ്രബല വിഭാഗം. ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടിയുണ്ടാകാം, മത്സരം കനക്കും, അധികാരം മാറി മാറി ലഭിച്ചെന്നിരിക്കും. പക്ഷേ പഞ്ചാബികൾക്ക് ഇഷ്ടം അത് തന്നെയാണ്. അവർക്ക് കോൺഗ്രസ് അല്ലെങ്കിൽ ആം ആദ്മി, അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ. ആം ആദ്മി പാർട്ടിക്ക് നിലവിൽ സീറ്റുകൾ വർദ്ധിക്കാത്തതിൽ ഒരു വിഷമവുമില്ല. അത് കൃത്യമായി തന്നെ ആം ആദ്മി നേതാക്കൾ പറഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് 10 ലോക്സഭാ സീറ്റുകൾ ലഭിച്ചിരിക്കുന്നു. അതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. വലിയ രീതിയിലുള്ള അഭിമാനവുമുണ്ട്. കോൺഗ്രസിൻ്റെ മുന്നേറ്റം അത് തീർച്ചയായും വലിയ തോതിൽ തന്നെ കോൺഗ്രസിന് ശക്തി പകരുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 92 സീറ്റുകളിലാണ് ആം ആദ്മി വിജയിച്ചതെങ്കിൽ കോൺഗ്രസ് നന്നേ ചുരുങ്ങിപ്പോയിരുന്നു. അവിടെ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനവുമായി തിരിച്ചു വരാൻ കഴിഞ്ഞെങ്കിൽ അതിനർത്ഥം കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ വർദ്ധിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, നിലവിലെ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം എല്ലാം മാറ്റിവെക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ വിജയമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. ചരൺജിത് സിംഗ് ചന്നി വിജയിച്ചത് അത്തരത്തിൽ തന്നെയാണ്. 1,75,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ചരൺജിത് സിംഗ് ചന്നി എന്ന മുൻ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി, ദളിതനായ മുഖ്യമന്ത്രി വിജയിച്ചത്. അത്തരത്തിൽ കോൺഗ്രസിന് അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന പല നിമിഷങ്ങളിലൂടെയാണ് പഞ്ചാബ് രാഷ്ട്രീയം കടന്നുപോയത്. പഞ്ചാബിൽ ഇനി BJP വിളവെടുക്കാൻ നോക്കണ്ട എന്നാണ് കോൺഗ്രസും ഭാഗവത് മന്നും ഒരുമിച്ച് പറയുന്നത്.